നമസ്കാരം. ഉത്തർപ്രദേശ് തലസ്ഥാനമായ ലക്നൌവിലെ lulu mall ഇൽ കണ്ടെത്തിയ അജ്ഞാത കത്ത് അധികൃതരെ വെട്ടിലാക്കിയിരിക്കുകയാണ്. നഗരത്തിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ സ്ഫോടനം നടക്കുമെന്നായിരുന്നു കത്തിൽ. കാരണം ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തോട് ആ, ആ ഒരു സ്ഫോടനം കഴിഞ്ഞതോടുകൂടി രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ, വലിയ രീതിയിലുള്ള ഒരു പരിശോധന തന്നെ നടക്കുന്നുണ്ട്. ലുലു മാളിലെ വാഷ്റൂമിലാണ് കത്ത് കണ്ടെത്തിയത്. ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ അതിവേഗം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും തിരച്ചിൽ വ്യാപകമാക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് സന്ദർശിക്കുന്ന വേളയിലാണ് ഭീഷണി കത്ത് ലഭിച്ചത്. ayodhya യിലെ രാമക്ഷേത്രത്തിൽ സുപ്രധാന പരിപാടി നടക്കുന്നുണ്ട്. കൂടാതെ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഈ വേളയിലാണ് ലക്നൌവിലെ lulu mall ഇൽ ഭീഷണി കത്ത് ലഭിച്ചത്. ആരാണ് കത്ത് ഇവിടെ ഇട്ടത് എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. തിങ്കളാഴ്ചയാണ് ഭീഷണി കത്ത് ലഭിച്ചത്. നാല് വരി മാത്രമാണ് കത്തിൽ എഴുതിയിട്ടുള്ളത്. സുപ്രധാന സ്കൂളുകൾ ഉൾപ്പെടെ ബോംബ് വച്ച് തകർക്കുമെന്നാണ് ഭീഷണി. lulu mall ഇൽ ആരാണ് കത്ത് കൊണ്ടിട്ടതെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ അരിച്ചു പറക്കിയെങ്കിലും ഫലമുണ്ടായില്ല. കത്തിൽ ആരുടെയും പേരില്ല. ആ കത്ത് ആരാണ് എഴുതിയതെന്ന് കണ്ടുപിടിക്കാൻ തക്കവണ്ണ കോഡുകളോ അങ്ങനെ ഒന്നും തന്നെയില്ല. എങ്കിലും സംശയ നിവാരണത്തിന് പോലീസ് ലക്നൌവിലെ എല്ലാ സ്ഥലങ്ങളും പരിശോധിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ സ്കൂളുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവ തകർക്കുമെന്നാണ് കത്തിലുള്ളത് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസും ഡോഗ് സ്ക്വാഡുമെല്ലാം ചേർന്നാണ് പരിശോധന നടത്തിയത്. കത്ത് കിട്ടിയ സ്ഥലത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറിനിടെ പോയവരെ കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. സമീപത്തുള്ള ചിലരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹസ്രത്ഗഞ്ച് കൂടാതെ വിധാൻ സഭ ഉൾപ്പെടെയുള്ള മേഖലകളിലും ആളുകൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിലുമെല്ലാം പോലീസ് പരിശോധന നടത്തുകയാണ്. തിരക്കുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതുവരെ സംശയകരമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇതാരെങ്കിലും കബളിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ എന്ന സംശയവും ബാക്കിയാണ്. നിലവിലെ ജാഗ്രതയ്ക്കിടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഇതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും കണ്ടെത്തിയില്ല എങ്കിലും ജാഗ്രത തുടരാനാണ് പോലീസിന്റെ തീരുമാനം. സംശയകരമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കണമെന്ന് പോലീസ് എല്ലാ സ്കൂളുകൾക്കും മറ്റും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ പോലീസ് സുരക്ഷയിലാണ് നഗരം. ഇന്ത്യയിലെ പ്രധാന മാളുകളിൽ ഒന്നാണ് ലക്നൌവിലെ lulu mall. പൂർണ്ണമായും സി സി ടി വി നിരീക്ഷണത്തിലുള്ള ഇവിടെ ആരാണ് കത്ത് എഴുതിയിട്ടത് എന്നതും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. രാജ്യം അതീവ സുരക്ഷയിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്നത് കൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് രാജ്യ തലസ്ഥാനം. News desk Tatwamayi T V.